നമസ്കാരം. സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ, രാഷ്ട്രീയമായ ഇപ്പോഴത്തെ കാലാവസ്ഥ, അതൊക്കെയായിരുന്നു ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞത്. അന്ന് ഇന്നലെ തന്നെ, അതായത് ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഏറ്റുവരുന്ന വെല്ലുവിളികൾ അത് സംസ്ഥാന തലത്തെയും കോൺഗ്രസിനെയും ബാധിക്കുന്നു എന്ന് നമ്മൾ വിലയിരുത്തി. ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ എന്താണ് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്ന് ചിലരെങ്കിലും വിലയിരുത്തിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ അതിനുശേഷം നടന്ന എട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. രണ്ടിടത്ത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മുന്നണി വിജയിച്ചു എന്ന് മാത്രം. ആർ പി, ഈ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ നേരത്തെ പറഞ്ഞ ആ വിലയിരുത്തൽ തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്നുള്ളത് തെറ്റായി എന്ന് തെളിഞ്ഞില്ലേ?
ആ രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ഒന്നുമില്ല എന്ന് പറയാം. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. അതിലൊന്ന് ഈ കോൺഗ്രസിൻ്റെ പതനമാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. തിരിച്ചു വരിക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടാണ് എന്ന് തെളിയിക്കുന്ന കണക്കുകളും അതുപോലെ രാഷ്ട്രീയവും രാഷ്ട്രീയ സംഭവവികാസങ്ങളുമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കുമാർ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാവുന്നത്, എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചുവരവിൻ്റെ ഒരു പാതയിലാണ് എന്ന് തോന്നിപ്പിച്ചു എന്ന് പറഞ്ഞു. അത് ശരിയാണ്. അതായത് ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നു. പക്ഷേ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായപ്പോൾ കോൺഗ്രസ് അങ്ങ് വല്ലാതെ അങ്ങ് ആഹ്ലാദിച്ചു. ആഹ്ലാദം മാത്രമല്ല, ആഹ്ലാദമാണെങ്കിൽ ഓക്കെ, അത് ഓക്കെയാണ്. പക്ഷേ കാരണം പത്ത് വർഷമായിട്ട് അധികാരത്തിൽ നിന്ന് വിട്ട് ഏതാണ്ട് മഞ്ഞിനകത്ത് പെട്ടുപോയ ഒരവസ്ഥയാണ്. അധികാരത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പാർട്ടിയാണ് അവർ. അപ്പോൾ അങ്ങനെ ടോട്ടലി ലൈം ലൈറ്റിൽ നിന്ന് മാറിയ ഒരു പാർട്ടി, അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷം ഉണ്ടാകുന്ന ഈ തെറ്റൊന്നുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി, ഒരു ഒരു പക്വതയില്ലായ്മ വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് മോദിയെ ടാർഗറ്റ് ചെയ്യുമായിരുന്നു വ്യക്തിപരമായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മോദി ഒരിക്കലും അങ്ങനെയല്ല തിരിച്ചു പറഞ്ഞ്. പക്ഷേ മോദിയെ ടാർഗറ്റ് ചെയ്ത് ദാ ഞങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം തകർത്തിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പക്വതയില്ലായ്മയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് രണ്ടു ദിവസം മുമ്പ് ടി എം സിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് യു പി എ, അതായത് മമതാ ബാനർജി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആയിരിക്കണം യു പി എയുടെ നേതാവ്, പ്രതിപക്ഷ മുന്നണിയുടെ നേതാവ് എന്ന് ആരോ പറഞ്ഞപ്പോൾ, ടി എം സിയുടെ ഒരു എം പിയോ മറ്റോ പറഞ്ഞപ്പോൾ അത് വളരെ പുച്ഛത്തോടു കൂടി അതിനെ തള്ളുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നമ്മൾ കണ്ടത്. അതൊക്കെ വെറും തമാശയല്ലേ എന്നാണ് അവർ ചോദിച്ചത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടി എം സി അത് വളരെ സീരിയസ് ആയി ആ വിഷയം എടുത്തിട്ടുണ്ട്. മമതാ ബാനർജിയെ ഒരു അപമാനിക്കുന്നു എന്നുള്ളത്. അപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം അപക്വമായ പെരുമാറ്റങ്ങൾ. ഇനി അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട രണ്ടാമത്തെ കാര്യം കൂടിയുണ്ട്, ഇവരെടുക്കുന്ന വിഷയങ്ങൾ. ഇപ്പോൾ പാർലമെൻറ്റ്, കുമാറിനറിയാലോ, പാർലമെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആറ് ദിവസമാണ് പാർലമെൻറ്റ് സ്തംഭിപ്പിച്ചത്. എന്തിൻ്റെ പേരിലാണ്? അദാനി ബന്ധത്തിൻ്റെ പേരിൽ ആറ് ദിവസം. ആ സ്തംഭിപ്പിക്കൽ പ്രക്രിയയോട്, ആ പ്രതിഷേധത്തോട് ഈ അമ്മയും രണ്ട് മക്കളും ഉണ്ട് ഇല്ലേ, സോണിയാഗാന്ധിയും സോണിയാഗാന്ധിയുടെ പുത്രനും പുത്രിയും, അങ്ങനെ മൂന്ന് പേര് പാർലമെന്റിൽ അംഗങ്ങളാണ്. ഏതൊരു രാജ്യത്തെ ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും വലിയൊരു സ്വപ്നമായിരിക്കും ഇല്ലേ, ഒരു എം പി എങ്കിലും ഞങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാവണം. ഇത് ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേര്, കോൺഗ്രസ്സിൽ ആൾക്കാരോ നേതാക്കന്മാരോ ഇല്ലാഞ്ഞിട്ടല്ല, അതാണ് അവരുടെ ഒരു ശൈലി അല്ലെങ്കിൽ പൈതൃകം. അതവിടെ നിൽക്കട്ടെ. ഈ ഇവർ ഈ നടത്തിയ സമരം, അതായത് രാഹുൽ ഗാന്ധിയുടെ നിർബന്ധത്തിൽ മോദി അദാനി, മൊദാനി എന്നൊരു പേരുമൊക്കെ കൊടുത്ത് നടത്തിയ സമരത്തോട് കോൺഗ്രസിൽ തന്നെയുള്ള നേതാക്കന്മാർക്ക് യോജിപ്പില്ലായിരുന്നു എന്ന് മാത്രമല്ല, സഖ്യകക്ഷികൾക്ക് ആർക്കും തന്നെ യോജിപ്പില്ലായിരുന്നു. പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടി, അതുപോലെ ടി എം സി, തൃണമൂൽ കോൺഗ്രസ്, ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയത്തിൽ താല്പര്യമില്ലായിരുന്നു സമരം നടത്താനും ബഹളം വെക്കാനും. അവർക്ക് വേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഈ വ്യക്തിപരമായ ആക്രമണങ്ങൾ പ്ലസ് അപക്വമായ രാഷ്ട്രീയ വിഷയങ്ങളെടുത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കുന്നത് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒറ്റ കാര്യമാണ്. അതായത് കട്ട് ഓഫ് ഫ്രം റിയാലിറ്റി, യാഥാർത്ഥ്യത്തിൽ നിന്ന് ഇവർ വളരെ ദൂരെയാണ് നിൽക്കുന്നത്. ഈ കുടുംബം, ഈ പാർട്ടിയെ നയിക്കുന്ന കുടുംബം. വരും ദിവസങ്ങളിൽ കുമാർ എഴുതി വച്ചോ, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇതിനെതിരെ ശബ്ദമുണ്ടാവും. യു പി എയിൽ നിന്ന് നൂറ് ശതമാനം കോൺഗ്രസിനെതിരെ പടയൊരുക്കം ഉണ്ടാകും.
ഈ ലോക്സഭയിലെ ആദ്യ പാർലമെന്റ് സമ്മേളനം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ
ആ സമയത്താണ് ഈ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടുകയും വലിയ രീതിയിൽ പാർലമെന്റിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അറുമാദിക്കുകയൊക്കെ ചെയ്തത്.
അതെ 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 അതെ
ഹൈ ഹിന്ദുവിനെ അപമാനിക്കുന്നു, പ്ലക്കാർഡുകൾ ഉയർത്തി കാണിക്കുന്നു, സ്പീക്കറെ അനുസരിക്കുന്നില്ല.
അതെ ഹനുമാനോ, ഹനുമാന്റെ ചിത്രമൊക്കെ കൊണ്ടുവെക്കുവോ അങ്ങനെ, അതോ ശ്രീരാമന്റെയോ?
അതെ അതെ, ശിവന്റെയാണ്, ശിവന്റെ അത് വെക്കുന്നു.
ശിവന്റെ ശിവന്റെ ആ
പിന്നീട് പത്മവ്യൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
അതെ അതെ
പക്ഷെ അതൊക്കെ അതിനുശേഷം നന്ദി രാഹുൽ എന്ന് എഴുതിവിടാൻ പത്രങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ആറ് തെരഞ്ഞെടുപ്പുകളിൽ പടപടയെന്ന് പൊട്ടിയപ്പോഴൊന്നും ഈ പത്രങ്ങളൊന്നും എഴുതി കണ്ടില്ല.
അതെ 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 അല്ല, ഇത് തന്നെയാണ്. അതായത് ഈ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരു ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ അഭിരമിക്കുകയാണ് ഈ നേതാക്കന്മാർ. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യത്തോടെ വളരെ ദൂരെ നിൽക്കുന്നു. ഇപ്പം ടി എം സിയെ പോലെ ഒരു പാർട്ടി, സമാജ്വാദി പാർട്ടിയെ പോലെ ഒരു പാർട്ടി, അവർക്കറിയാം ഗ്രാസ് റൂട്ടിൽ എന്താ നടക്കുന്നതെന്ന്. ഇപ്പം രാഹുൽ ഗാന്ധിയെ തന്നെ എടുക്കുക, അദ്ദേഹം ഈ പദയാത്രയൊക്കെ നടത്തി, അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ആ പദയാത്രയാണ് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തത്.
അതെ,
കാരണം ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിച്ചു. പക്ഷെ അതിനുശേഷം വീണ്ടും അദ്ദേഹം പഴയ കണ്ണാടിക്കൂട്ടിലേക്ക് തിരിച്ചുപോയി.
ഇപ്പം അദാനി വിഷയമാണ് ജനങ്ങൾ ഏറ്റെടുത്തിരുന്നതെങ്കിൽ അതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ഈ ഇലക്ഷനുകളിൽ കാണണ്ടേ കുമാറെ?
അതെ.
അപ്പോൾ അത് കാണാത്തപ്പോൾ അത് ഏശിയില്ല, ജനങ്ങൾക്കിടയിൽ അത് ഏശിയില്ല. ജനങ്ങൾക്ക് ജനങ്ങളുടെ വിഷയങ്ങളാണ് ഉള്ളത്, അത് വെൽഫെയർ സ്കീംസാണ് ഉള്ളത്, അതിൻ്റെ ഫലമാണ് റിസൾട്ടുകൾ വന്നത്. അപ്പോൾ അപ്പോഴെങ്കിലും ഇത് മാറി ചിന്തിക്കണ്ടേ?
അതെ.
അപ്പോൾ അത് മാറി ചിന്തിക്കുന്നുമില്ല. പാർട്ടി യു പി എ എന്ന് പറയുന്ന ഈ പ്രതിപക്ഷ മുന്നണി സംവിധാനത്തിലെ ഏറ്റവും വലിയ പാർട്ടികളിലൊന്നായ തൃണമൂൽ കോൺഗ്രസിനെ ശത്രുപക്ഷത്താക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെ വെച്ചുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി എന്ന് പറ ഇപ്പം കുമാറിനും അറിയാം, രാഷ്ട്രീയത്തിൽ അങ്ങനെ സ്ഥിരമായ ശത്രു മിത്രങ്ങളൊന്നുമില്ല. വോട്ട് ആര് കൊണ്ടുവരുന്നു, ആർക്ക് ജനപിന്തുണ, അവരെ നമിക്കുക.
അതെ
ഇപ്പം യു പി എക്കകത്ത് തന്നെ നമുക്ക് കൃത്യമായിട്ട് നോക്കിയാൽ രാഹുൽ ഗാന്ധിക്ക് ഇടയ്ക്ക് കിട്ടിയ ഒരു ഹൈപ്പുണ്ടല്ലോ, ആ ഹൈപ്പിന് കാരണം രാഹുൽ ഗാന്ധിക്ക് ബി ജെ പിക്കെതിരെ ഒരു പ്രതിപക്ഷ മുന്നണിയെ നയിക്കാൻ കഴിയും, എലക്ഷനുകളിൽ വോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ടാണ്. അത് പൊട്ടിപ്പാളീസായില്ലേ? ഹരിയാന പൊട്ടി, മഹാരാഷ്ട്രയിലെ എട്ട് ദിക്കി പൊട്ടി, ജെ എം എം ഉള്ളത് കൊണ്ട് മാത്രം ജാർഖണ്ഡി രക്ഷപ്പെട്ടു ഇല്ലേ?
അതെ. നാഷണൽ കോൺ നാഷണൽ കോൺഫറൻസ് ഉള്ളത് കൊണ്ട് കശ്മീരിൽ.
ജെ എം എം ഉള്ളത് കൊണ്ട്, ഏ നാഷണൽ കോൺഫറൻസ് ഉള്ളത് കൊണ്ട്, നാഷണൽ കോൺഫറൻസ് തന്നെ എന്നിട്ട് പറഞ്ഞു ഇവർ വോട്ടൊന്നും പിടിക്കുന്നില്ല, ഇവർ ഇലക്ഷന് കാര്യമായിട്ട് വർക്ക് പോലും ചെയ്തില്ല എന്ന് അവർ പരാതിപ്പെട്ടു.
അതെ
ജെ എം എം ഉള്ളത് കൊണ്ടാണ് ജാർഖണ്ഡി രക്ഷപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് വോട്ട് പിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിയെ മാനിക്കേണ്ട കാര്യമില്ല. അതേ സമയത്ത് തൃണമൂൽ കോൺഗ്രസിനെ എടുക്കുക. ഈ മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായി അല്ലേ?
അതെ
മൂന്ന് പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്, മുപ്പത്തഞ്ച് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് അവസാനം കണ്ടു.
അതെ.
അപ്പോൾ വലിയൊരു ജനപിന്തുണയുള്ള ഒരു നേതാവാണ്. അവരെ മുമ്പിൽ നിർത്താമെന്ന് പറയുമ്പോൾ അത് ജോക്കാണെന്ന് പറഞ്ഞാൽ, അത് വെറും തമാശയാണെന്ന് പറഞ്ഞാൽ അവരതെങ്ങനെ എടുക്കുമെന്ന് ആലോചിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പവാർ കഴിഞ്ഞാൽ യു പി എയിലെ ഏറ്റവും ശക്തിയുള്ള അല്ലെങ്കിൽ സീനിയറായ നേതാവാണ് മമതാ ബാനർജി. രണ്ടുപേരും കോൺഗ്രസിൽ നിന്ന് പോയതാണ്, ഈ കുടുംബത്തോടെ തന്നെ വഴക്കുണ്ടാക്കി പോയതാണ്.
അതെ.
അപ്പോൾ അവരെ അങ്ങനെ കളിയാക്കുന്നത് യു പി എയുടെ ഉള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കോൺഗ്രസ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട് എന്ന് നമുക്ക് പരിഗണിച്ചുകൂടെ? കാരണം ഈ പറയുന്ന പോലെ ദില്ലിയിലെ ചില്ലുകൂട്ടിൽ നിന്ന് ഇറങ്ങി ഇന്ത്യ മുഴുവൻ നടക്കാൻ സന്മനസ് കാട്ടി, മാത്രമല്ല അതിനുശേഷം പല രീതിയിലുള്ള
ഇനിയും നടക്കും. ഇനി ഈ ഈ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ, എൻ്റെ വ്യക്തമായ വിശ്വാസം ഈ പദയാത്രയുടെ ഐഡിയ തന്നെ സോറോസിൻ്റെ ടീമിൽ നിന്നോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അതിനകത്ത് എനിക്ക് സംശയമില്ല, നമുക്ക് തെളിവായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഭാരതത്തിലെ ഇലക്ഷന് വേണ്ടിയിട്ട് വലിയ തോതിൽ വിദേശ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, സ്ട്രാറ്റജി മറ്റു കാര്യങ്ങളിലൊക്കെ ഉപദേശങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാ ഭാഗമായിട്ടാണ് സൊറോസിൻ്റെ കമ്പനിക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്തല്ലോ, നമ്മൾ കണ്ടതാണല്ലോ അത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഐഡിയാസ് വരുമ്പോൾ അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സ്വന്തമായ നിലയിൽ ചെയ്യുന്നതെല്ലാം സ്വന്തം പാർട്ടിക്കും സ്വന്തം മുന്നണിക്കും ദോഷകരമായിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുമാർ ചോദിച്ച ഒരു കാര്യം, ഇത് കോൺഗ്രസ് തിരിച്ചു വരുമെന്ന്. ഞാൻ ഇപ്പോഴും പറയുന്നു, രാഷ്ട്രീയത്തിൽ അങ്ങനെ അന്തിമ വിധിയൊന്നും ഒന്നിലും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഇതെങ്ങനെ അത്ര എളുപ്പമാണോ? ഇപ്പൊ ബി ജെ ഇപ്പൊ നിങ്ങൾ കണക്കുകൾ എടുക്കുക. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലാണെന്ന് തോന്നുന്നു, ദേശീയ തലത്തിൽ അവർ ചില കണക്കുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ വേറൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസും ബി ജെ പിയും നേർക്ക് നേർ മത്സരിക്കുന്ന ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണ്? വെറും ഇരുപത് ശതമാനമാണ്. ആ ഇരുപത് ശതമാനം തന്നെ കേരളമൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഈ ഇരുപത് ശതമാനം പോലും ഇല്ല.
അതെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീന് ഒരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് പ്രകാരം ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ്, അതായത് ജയസാധ്യത എതിരാളിയെ തോൽപ്പിക്കുന്നത്, വെറും ഇരുപത്തെട്ട് പോയിന്റ് ആറ് ഒമ്പതാണ്. രാജസ്ഥാനി അത് മുപ്പത്തഞ്ചാണ്, തെലുങ്കാനയിൽ അമ്പത്തിനാലാണ്, ഛത്തീസ്ഗഡിൽ മുപ്പത്തെട്ടാണ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ ഈ രണ്ട് സംസ്ഥാനങ്ങൾ എടുക്കുക. രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനമാണ്, വലിയ ശക്തിയായി രാഷ്ട്രീയ ശക്തിയായി നിലനിന്ന സംസ്ഥാനമാണ്. ആന്ധ്രാപ്രദേശ് സീറോയാണ്. ഒഡീഷയിൽ പത്ത് ശതമാനത്തിൽ താഴെയാണ്, ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം. ഈ രണ്ട് സംസ്ഥാനങ്ങൾ സ്ഥിരം കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു. ജാർഖണ്ഡിൽ അത് അമ്പത്തിമൂന്നാണ്. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ ഇലക്ഷനിൽ വെറും പതിനഞ്ച് ശതമാനമാണ്. മഹാരാഷ്ട്ര പിടിക്കുമെന്ന് കരുതിയ സംസ്ഥാനത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്.
അതെ.
അപ്പോൾ ഈ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ യു പിയിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വെറും മുപ്പത്തിമൂന്ന് ശതമാനമാണ്. വെസ്റ്റ് ബംഗാളിലെ കഴിഞ്ഞ ഇലക്ഷനിൽ ഏഴ് പോയിന്റ് ആറ് ഒമ്പത് ശതമാനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു അങ്ങ് താഴെ പോയി കിടക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലെത്തി ഏറ്റവും അവസാനത്തെ തട്ടിലെത്തി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് ആ പാർട്ടി മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു തിരിച്ചുവരവ് എങ്ങനെ, അതും ഇത്തരം അപ അപക്വമായ ലീഡർഷിപ്പിനെ വെച്ചുകൊണ്ട് എങ്ങനെ സാധിക്കുമെന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
ഈ തനിച്ചു നിന്നാൽ ദുർബലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ മുന്നണി സംവിധാനം അത് പരിശോധിച്ചാലും ഇപ്പോൾ ഈ പറയുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നതാണ് ഉത്തർപ്രദേശിലെ ബൈ എലക്ഷൻസ്. ഏതാണ്ട് പത്തോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു.
അതെ അതെ
ഈ മണ്ഡലങ്ങളിലൊന്നും കോൺഗ്രസിനെ കൂട്ടാതെയാണ് എസ് പി മത്സരിച്ചത്.
അതെ
വരാൻ പോകുന്ന ദില്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കൂട്ടില്ല എന്ന് ആം ആദ്മി പാർട്ടിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ അതെ
തൃണമൂൽ കോൺഗ്രസ് നേരത്തെ ഇപ്പോൾ വലിയ അകൽച്ചയിലുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വലിയ ഹൈപ്പുമായി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഇന്ത്യ മുന്നണിയുടെ ഒരു തകർച്ചയുടെ തുടക്കമാണോ ഇത്?
എന്തായാലും ഇന്ത്യ മുന്നണിയിൽ കാര്യങ്ങൾ സുഗമമാവില്ല എന്നുള്ള കൃത്യമായ സൂചനയാണിത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമാർ, അതിനകത്തെ ഒരു എന്താ പറയുന്ന ഒരു ഒരു വൈരുദ്ധ്യം നിങ്ങളൊന്ന് നോക്കുക. അതായത് പ്രധാനമന്ത്രി ആയിട്ട് നരേന്ദ്രമോദി മൂന്നാമതും അധികാരം ഏറ്റെടുത്തപ്പോൾ ഇതേ പ്രതിപക്ഷം പറഞ്ഞത് ഇദ്ദേഹം ഡിക്റ്റേറ്ററാണ്, ഇദ്ദേഹത്തിനൊരു ഏകാധിപത്യ സ്വഭാവമുള്ള ആളാണ്, ഇദ്ദേഹം ഈ മുന്നണി സംവിധാനത്തെ ഒന്നും നിൽക്കത്തില്ല, ഇദ്ദേഹത്തെ മുന്നണി സംവിധാനം മുമ്പോട്ട് കൊണ്ടുപോകാനാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം നിങ്ങൾ നോക്കുക, മുന്നണി സംവിധാനത്തിൽ ഒരുപക്ഷെ സ്വന്തം പാർട്ടിയോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന ഒരാളായിട്ട് മോദി മാറിയിട്ടുണ്ട്. അത് ചന്ദ്രബാബു നായിഡു ആയാലും നിതീഷ് കുമാർ ആയാലും ആരായാലും അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. അതേസമയത്ത് മറു മുൻ മറ്റേ മുന്നണിയിലും നിങ്ങൾ നോക്കുക, അവിടെ ഇപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളാണ്. കാരണം എല്ലാ പാർട്ടികൾക്കും അവ ആത്യന്തികമായി വേണ്ടത് എന്താണ്? വിജയിക്കുകയാണ്, സ്വന്തം നിലയിൽ വിജയിക്കുകയാണ്. അതിനൊരു സഹായമല്ല, അതിനൊരു തടസ്സമായിട്ട് കോൺഗ്രസിനെ ഈ പാർട്ടികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതാണ് അതിനകത്തെ വിഷയം. അതായത് സഹായമായി ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം, ഈ രാജ്യം ഭരിച്ച പാർട്ടി ഇത്രയും വർഷം, അവർക്കൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു ഒരു മുന്നണി സംവിധാനത്തിൽ നിന്ന് മത്സരിക്കുന്നത് തുടക്കത്തിൽ. പിന്നീട് അവരത് ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചപ്പോൾ ഇപ്പോൾ ആ മുന്നണി സംവിധാനത്തിന് ഈ പാർട്ടിയെ വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. കുറഞ്ഞ പക്ഷം ഈ പാർട്ടിയെ സൈഡാക്കിയിട്ട് മറ്റൊരു പ്രാദേശിക കക്ഷി ആ യു പി എയുടെ നേതൃത്വം ഏറ്റെടുക്കണം, ഒരു നേതാവ് ആ നേതൃത്വം ഏറ്റെടുക്കണം എന്നുള്ള നിലയിലേക്ക് ആവശ്യങ്ങൾ വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതിൽ കവിഞ്ഞൊരു പതനം വേറെ എന്താണുള്ളത്?
അതെ, ഈ ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് എം പിമാരുണ്ടെങ്കിലും ഇപ്പോൾ പാർലമെന്റിൽ പോലും ദുർബലമാകുന്ന ഒരവസ്ഥയുണ്ട്. നേരത്തെ ഒരു നേരത്തെയുള്ള ഒരു ചാട്ടമൊന്നും ഇപ്പോൾ കാണാനില്ല. കാരണം ആറ് ദിവസത്തിന് ശേഷം പാർലമെന്റ് സുഗമമായി പോവുകയാണ്.
ഇല്ല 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 സുഖമായി പോയി എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ശരീരഭാഷയും മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ശരീ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പുള്ള ശരീരഭാഷയല്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ളത്.
അതെ.
അപ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള ഒരു ഒരു പൊരുത്തപ്പെടൽ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കോൺഗ്രസിൻ്റെ വലിയൊരു പതനത്തിലേക്ക് എത്തും. ഇത് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മുഖ്യധാരയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് എം പി ആയി മാറിക്കഴിഞ്ഞു. അത് പ്രിയങ്കയ്ക്ക് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ ആശയോടെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നത്. ഇനിയും പ്രിയങ്കയ്ക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ കാര്യങ്ങൾ, കോൺഗ്രസിന് വേണ്ടി ബെറ്ററാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
ഈ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വലിയ ചർച്ചാ വിഷയമാണ്. ഇടയ്ക്ക് ആരോ എഴുതിയ ഒരു ലേഖനത്തിൽ ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഇനി രാഹുൽ ഗാന്ധിക്ക് ചെയ്യാനുള്ളത് കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടുക എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു മൂവ്മെന്റുമായി മുന്നോട്ട് പോകണം.
ആ
ഫ്രാൻസിന്റെ പ്രസിഡന്റ് ചെയ്തതുപോലെ ഇനി അങ്ങനെ ചെയ്താൽ അധികാരത്തിൽ വരാൻ സാധിച്ചേക്കുമെന്നാണ്.
സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ചിലപ്പോൾ അതിനൊക്കെ ശ്രമിക്കുമായിരിക്കും. അദ്ദേഹത്തിന് കൃത്യമായ ഉപദേശങ്ങൾ, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാർ കൊടുക്കുന്ന ഉപദേശങ്ങളെക്കാൾ അദ്ദേഹം മാനിക്കുന്നത് മറ്റ് ചില സോഴ്സസിൽ നിന്നൊക്കെ വരുന്ന ഉപദേശങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു ഉപദേശം വന്നാൽ അല്ലെങ്കിൽ നിർദ്ദേശം വന്നാൽ ചിലപ്പോൾ അദ്ദേഹം അത് ശ്രമിക്കുമായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരാൾ ടി തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജിയാണ്. അവർ വളരെ കൃത്യമായി അവർ രാഷ്ട്രീയ കാലാവസ്ഥ അവർക്ക് കൃത്യമായിട്ടറിയാം, ജനങ്ങളുടെ പൾസ് അറിയാം. അവർ ബി ജെ പിയെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഏക നേതാവാണ് എന്നൊരു ധാരണ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അവർ നൂറ് ശതമാനം എന്ന് വെച്ചാൽ അവർ ബി ജെ പിയെ ഇപ്പം ഈ രാഹുൽ ഗാന്ധി എതിർക്കുന്ന പോലെ അല്ല എതിർക്കുന്നത്. അവർ ബി ജെ പിക്കെതിരെ ശക്തമായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു I C സിയുടെ പ്രസിഡന്റായിട്ട് അമിത്ഷായുടെ മകൻ ജയ്ഷ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യം അഭിനന്ദിച്ചുകൊണ്ട് കത്തയച്ചത് മമത മമതാ ബാനർജിയാണ്.
ജയ്ഷ.
അപ്പോൾ അപ്പോൾ വലിയ സ്പെക്കുലേഷനൊക്കെ ഉണ്ടായിരുന്നു, ചില റൂമേഴ്സൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് ഇവർ ബി ജെ പി പാളയത്തിലേക്ക്. അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, ബംഗ്ലാദേശ് വിഷയത്തിൽ ശബ്ദമുണ്ടാക്കുന്നത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജിക്ക് വളരെ കൃത്യമായിട്ടറിയാം ബംഗാളിൽ, നമ്മുടെ ബംഗാളിലെ ഹിന്ദുക്കൾ ഹിന്ദു സമൂഹത്തിനിടയിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഇതിൽ വലിയ അമർഷമുണ്ട്. അപ്പം ഞാൻ സംസാരിക്കണം, സംസാരിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. അവരെന്താ ചെയ്ത്, ഈ വിഷയത്തിൽ ഞാൻ മാത്രമേ സംസാരിക്കൂ എന്ന് ടി എം സിയിൽ പറഞ്ഞു.
അതെ,
അവരാണ് പ്രസ്താവന നടത്തുന്നത് ഇപ്പോൾ. അത് കൃത്യമായിട്ട് അപ്പം ഈ ജനങ്ങളുടെ പൾസ് തിരിച്ചറിയാം. ആർ എസ് എസ് ബംഗാളിൽ ആർ എസ് എസിനുണ്ടാകുന്ന വളർച്ചയെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ആളാണ് മമതാ ബാനർജി.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് അവർ സ്വരം മാറ്റുന്നത്. ഞാൻ പറഞ്ഞ വളരെ പ്രാക്ടിക്കലായ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് പൊങ്ങി വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. എന്തുകൊണ്ട് അവർക്ക് പ്രതിപക്ഷ മുന്നണിയുടെ നേതാവായിക്കൂടാ?
എന്തായാലും സ്വന്തം വലിപ്പ ചെറുപ്പങ്ങൾ, ശക്തി ദൗർബല്യങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കോൺഗ്രസ് ആ പാതയിൽ ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.